നമ്മുടെ എക്സ്പ്രഷൻ എപ്പോഴും കൺട്രോൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നും ചിലപ്പം.
അല്ല, എക്സ്പ്രഷൻ കൺട്രോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതില് നമുക്ക് തോന്നുന്നത് ഞാൻ പറയും. അതിൽ മറ്റുള്ളവർ എന്നെ എങ്ങനെ ധരിക്കുമെന്നുള്ളതിന് യാതൊരു ബോധറേഷനും എനിക്കുണ്ട്. ചെറിയ കുട്ടികൾ ദേഷ്യം പിടിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് ശാഠ്യം പിടിക്കും. അത് കഴിഞ്ഞ് അമ്മക്ക് എന്ത് തോന്നുന്നു വിചാരിച്ചിട്ട് കൺട്രോൾ ചെയ്തിരിക്കും. ഇപ്പൊ Kavith എന്തെങ്കിലും പറഞ്ഞു, ശാന്തേച്ചിക്ക് അത് ഇഷ്ടമായിട്ടില്ല, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ല, how does it matter?
പിന്നെ നമുക്കത് പിന്നെ ചെയ്യുമ്പോ അത് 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 കൺട്രോൾ ചെയ്യുന്നു.
അത് അത് കൺട്രോൾ ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നിങ്ങൾക്കൊരു ഈഗോ ഉള്ളതുകൊണ്ടാണ്. എന്നെക്കുറിച്ച് ബാക്കിയുള്ളവർ എന്ത് ധരിക്കുമെന്നുള്ളത് തോന്നലുള്ളതുകൊണ്ടാണ്. എനിക്കങ്ങനെ യാതൊരു ബോധവുമില്ല. ഞാൻ കവിതേനെ വഴക്ക് പറയണ നല്ലോണം വഴക്ക് പറയും. ശാന്തച്ചിക്കൊക്കെ അറിയാം ഞാൻ എങ്ങനെയൊക്കെ വഴക്ക് പറയാറുണ്ട്. എൻ്റെ കുട്ടികളെയൊക്കെ ഞാൻ ശരിക്കും വഴക്ക് പറയും. അവരെന്നെക്കുറിച്ച് എന്ത് ധരിക്കും, നാളെ എൻ്റെ അടുത്ത് വരുവോ, എനിക്ക് ഒരു ഒരു ബോധറേഷനും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം അവർക്ക് അവർ ഞാൻ നമ്മൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുമ്പോഴാണ് നമ്മൾ റെസ്ട്രിക്ട് ചെയ്യുന്നത്.
പക്ഷെ മാഷ്
അതാണ് റെസ്ട്രിക്ഷൻ. ആ റെസ്ട്രിക്റ്റ് വരുമ്പോൾ എൻ്റെ എല്ലാ ഇടപെടലുകൾക്കും ഒരു ഒരു സു ഒരു കൃത്യമായിട്ടുള്ള ഒരു
അത് കൃത്രിമത്വം വരുന്നു, ഒരു കൃത്രിമത്വം വരുന്നു, അതെനിക്ക് ഫീൽ ചെയ്യുന്നു.
അതെ ആ കൃത്രിമത്വം ഇരാണ്ട് ഉപയോ കൃത്രിമത്വം വരാണ്ടിരിക്കുക.
ആ കൃത്രിമത്വം.
അത് കഴിഞ്ഞ് വരുന്ന കോൺസിക്വൻസ്, അത് കഴിഞ്ഞ് എന്നെക്കുറിച്ച് ശാന്തിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളത് വിചാരിക്കാൻ എനിക്ക് സമയമില്ല. Number one. Number two, എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. കാരണം എനിക്ക് ശാന്തിച്ച നന്നായിട്ട് അറിയാം, കുറേ കൊല്ലങ്ങളായിട്ട് അറിയുന്നതാണ്.
എനക്കൊരു കോള് വരുന്നുണ്ട്, ഞാൻ നോക്കുന്നേ. ഓക്കെ.
ആ അപ്പൊ ആ ഒരു ധൈര്യത്തിൽ നമ്മൾ പെരുമാറുകയാണെങ്കിൽ നമ്മൾ ഈ ചെറിയ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ല. ഇതിനെക്കുറിച്ച് ബോധർ ചെയ്തിട്ട് ചിന്തിക്കുമ്പോഴാണ് ഈ അനാവശ്യമായ ചിന്തകൾ വരുന്നത്.
പക്ഷെ
അതുകൊണ്ട് don't think about it. അത് പറയാൻ എളുപ്പമാണ്, തിങ്ക് അബൌട്ട്, അങ്ങനെ ചിന്തിക്കരുത്. എന്താ കാരണം? വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
മാഷേ, അതെനിക്ക് എന്റെ എന്റെ സ്വഭാവത്തില് ഞാൻ പൊതുവേ ഇങ്ങനെ ഹൈഡ് ചെയ്യും, എനിക്കിങ്ങനെ ഒരു ഇങ്ങനെ കുറച്ചും കൂടെ ഓപ്പൺ ആവുന്നുണ്ട്. അത് ചില സമയത്ത് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വരുമ്പോ അത് എനിക്കൊരു വീർപ്പ് മുട്ടൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞതിന് നേരെ ഉത്തരം തിരിച്ചാ പറയണ. ഇപ്പൊ കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ല അതിനെക്കുറിച്ച്.
അത് മറ്റുള്ളവർക്ക് വിഷമാകുന്ന പോലെ തോന്നുമ്പോഴാണ്.
പിന്നെ വിഷമായ കുഴപ്പമില്ലെന്ന്. ലോകത്തിൽ ഇപ്പൊ എത്രയോ ജനങ്ങളുണ്ട്. ഇപ്പം എന്നോട് Kavith സംസാരിക്കാണ്ടിരുന്ന എനിക്ക് വല്ല ആവലാതി ഉണ്ടോ? എനിക്കൊരു ആവലാതി ഇല്ല. ഇപ്പൊ ശാലിനി സംസാരിക്കാണ്ടിരിക്കാൻ എനിക്ക് എന്താ കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ അങ്ങനെ വിചാരിക്കുമ്പോഴല്ലേ എനിക്ക് പ്രശ്നം. ഞാൻ നിങ്ങൾ ഒരാളുമായിട്ടൊരു ബന്ധമില്ലാത്ത ആളാണ്. നമ്മൾ ഈ ഈ ജീവിതമാകുന്ന യാത്രയുടെ ഇടയിൽ എപ്പോഴോ നമ്മൾ കണ്ടുമുട്ടി എനിക്ക് നിങ്ങളെ കൊണ്ടും നിങ്ങൾക്ക് എന്നെ കൊണ്ടും ഒരു സഹായം ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പണി ചെയ്യുന്നത്. മനസ്സിലായോ? ഞാൻ ഒരാളുടെ കൂടെ നടക്കുന്ന സമയത്ത് അയാൾ വീഴുമ്പോൾ അയാൾ എടുക്കാനോ നടക്കണം തോന്നും തോന്നേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കൈപിടിച്ച് നടക്കുന്നു എന്ന് മാത്രം. ഒരേ ഫ്രീക്വൻസിയിലുള്ളവരായതുകൊണ്ട് നമ്മൾ കൂടെ നടക്കണം. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമല്ലാതോ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലാന്ന് തോന്നുന്ന ആ സമയത്ത് വേറെ വഴിയിലൂടെ നിങ്ങൾക്ക് പോവാം, നമുക്കൊരു കുഴപ്പമില്ല. ആ ആ ധാരണയിൽ പോകും. പിന്നെ നമ്മൾ എന്തിനാ ഈ ബോധറേഷൻ? ഈ ബൗണ്ടഡ്നെസ് ഉണ്ടാകുമ്പോഴാണ് വല്ലാണ്ട് പ്രശ്നം ഉണ്ടാവുക. ഇയാൾ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും, അയാൾ അയാൾ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ലെന്നേ.
എനിക്ക് I don't care you, I will care you only when you care me. നിങ്ങൾ എന്നെ എപ്പോ അങ്ങനെയല്ല എനിക്ക് കാണുന്നത്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തോന്നുന്നു ചെയ്യുമ്പോൾ ടാറ്റ ബൈ ബൈ. ലോകത്തിൽ ഇഷ്ടം പോലെ ആൾക്കാരില്ലേ, എത്ര കോടി ജനങ്ങളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കണേ. ആരുമായിട്ട് ആരെ വേണമെങ്കിലും കണക്ട് ചെയ്തൂടെ? ഇയാളേ പറ്റുള്ളൂ എന്നുള്ളത് തോന്നുമ്പോഴല്ലേ ഈ പ്രശ്നം. ഒരു പ്രശ്നമില്ല നമുക്ക്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ചിലപ്പോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. ഇപ്പോ Kavith എന്തോ പറഞ്ഞു എന്നുണ്ട്, DrTPS നാളെ ആത്മഹത്യ ചെയ്താലോ? എന്റെ മണ്ടത്തരം എന്നല്ലാണ്ട് ഇപ്പൊ എന്താ പറയണ്ടേ? പോയി പണി നോക്കാൻ പറയാം, അയാൾ ചാവുമല്ല നല്ല ജീവിക്കുന്നതിനേക്കാളും. ഇപ്പൊ കണ്ണൂര് ഒരു വലിയ പൊസിഷനിലിരുന്ന സബ് കളക്ടർ ചത്ത സമയത്തെ പറഞ്ഞ അയാളെ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ ഞാൻ പറയുള്ളൂ. ആരോ ഒരാൾ പറഞ്ഞു എന്നുള്ളത് നമുക്ക്, എനിക്ക് കുറ്റബോധമില്ലാത്തിടത്തോളം കാലം ഞാൻ സ്ട്രോങ് ആയിരുന്നിടത്തോ, അതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ആവശ്യം. ഒരു പരീക്ഷയ്ക്ക് തോറ്റ ആത്മഹത്യ ചെയ്യുക, ഒരാൾ മറ്റയാളെ ഉപേക്ഷിച്ച് ആത്മഹത്യ, ഒരാൾ എന്നോട് മിണ്ടാണ്ടിരുന്ന ആത്മഹത്യ ചെയ്യുക, എന്തിനാ ഇതിനെ? ആ ആത്മഹത്യനെക്കാളും കഷ്ടമാണ് ചിലപ്പോൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടുന്നത്. എന്തിനാ വേവലാതിപ്പെടുന്നത്? ഇപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ നൂറ്ററുപത് മെമ്പേഴ്സ് ഉണ്ട്, കുറെ പേര് മിണ്ടുന്നില്ല, അതിനെപ്പറ്റി വേവലാതി ചിലർക്ക്. എനിക്ക് എത്ര മെസ്സേജ് വരുന്നറിയോ? ഇതൊക്കെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് വേറെ പണി ഉണ്ടാവും. അത് കഴിഞ്ഞ് ഒരാൾ ചേർന്നാൽ ബുദ്ധിമുട്ട്, ചേർന്നിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ട്, സംസാരിച്ചാൽ ബുദ്ധിമുട്ട്, സംസാരിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട്, വേറെ പണിയൊന്നുമില്ലേ നിങ്ങൾക്ക്? റിഫ്ലക്ട്, നിങ്ങളുടെ മുമ്പിൽ വരുമ്പോ നിങ്ങൾ റിഫ്ലക്ട് ചെയ്യുക, അല്ലാത്തവര് അതിനെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക. ഇഗ്നോർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു വാക്ക് ഇഗ്നോർ എന്നാണ്. If you are not in my frequency, just ignore. If you are in my frequency, let us accept each other. നിങ്ങൾ അതിനെ ചേർന്ന് പോലും ചേർന്നില്ല പോലും, നിങ്ങൾ സംസാരിച്ചു പോലും സംസാരിച്ചില്ല പോലും, നിങ്ങൾ ചേർന്ന് പോലും ചേർന്നില്ല പോലും. ഇപ്പൊ ഈ ഒരു മീറ്റ് വിളിച്ചു, ഞാൻ ശാലിനി പറഞ്ഞ സമയത്ത് എനിക്ക് ഒമ്പതര വരെ എൻ്റെ നെറ്റ്വർക്ക് കേടാണ്, അപ്പൊ എനിക്ക് അറിയില്ല ചിലപ്പോൾ നെറ്റ്വർക്ക് ഉണ്ടാവും. അപ്പൊ ശാലിനി ലിങ്ക് ചോദിച്ച സമയത്ത് ഞാൻ കൊടുത്തിട്ടില്ല. പിന്നെ എനിക്ക് കുറെ മീറ്റിംഗ്, ഇപ്പൊ രണ്ട് മൂന്ന് മീറ്റിംഗ് പെൻഡിങ്ങിൽ ഇരിക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ അവരൊക്കെ ഇപ്പൊ മൂന്ന് കോള് വന്നു, അറ്റൻഡ് ചെയ്യേണ്ട കോളാണ്. ഞാൻ അതിനെപ്പറ്റി ബോധേഡല്ല. എനിക്കിപ്പോ ഒരു സമയം കൊടുത്തു കഴിഞ്ഞാൽ അത് പറ്റുകയാണെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് കൊടുക്കുന്നത്. അപ്പൊ ശാലിനിയോട് ഷെയർ ചെയ്തോളൂ പറ്റുകയാണെങ്കിൽ ആർക്കും, കാരണം ജനറൽ ക്വസ്റ്റ്യൻ ആണ്, ആർക്കെങ്കിലും ചോദിക്കാനായിക്കോട്ടെ വെച്ചിട്ട് അത് ഷെയർ ചെയ്തു. ഓ നൂറ്ററുപത് പേരിൽ നാലാളെ ജോയിൻ ചെയ്തു. എനിക്ക് ഒരു കുഴപ്പമില്ല ഒരാളും ജോയിൻ ചെയ്തില്ലെങ്കിലും. ശാലിനി ഒറ്റയ്ക്ക് ചോദിച്ചപ്പോൾ ഞാൻ ഉടനെ ആന്ന് പറഞ്ഞില്ലേ. ഏതെങ്കിലും ഒരാൾ ചോദ്യം ചോദിച്ചാലും അത് വളരെ, പക്ഷെ ശാലിനി അത് കഴിഞ്ഞിട്ട് ഇത് ഇടരുത് കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമമാവും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ചേരുന്നുണ്ട് പറയുമ്പോൾ നമ്മൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയം നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ സമയം ചെലവഴിക്കുന്നത്. അത് കുറേ പേർക്ക് സമയം ഗുണം ഉണ്ടാവെങ്കിൽ നമുക്ക് ഹാപ്പിനെസ്.
മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിൽക്കരുത്, ബൗണ്ടഡ് ആവരുത്. ഭഗവത്ഗീതയിൽ പലരും പറഞ്ഞിട്ടുണ്ട് അറ്റാച്ച്ഡ് ഡിറ്റാച്ച്ഡ് എന്നൊക്കെ. അറ്റാച്ച്ഡ് ഡിറ്റാച്ച്ഡും വാക്കേ തെറ്റാണ് അവിടെ. ബൗണ്ടഡ്നെസ്, ബന്ധനം എന്നാണ്. ബന്ധനം എന്ന് പറഞ്ഞാൽ ബൗണ്ടഡ്നെസ് ആണ്. Kavith എന്നോട് മിണ്ടിയില്ലെങ്കിൽ എനിക്ക് ആകെ തലവേദന, അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഞാൻ ഒരു മറുപടി അയച്ചിട്ടില്ലെങ്കിൽ എനിക്ക് പ്രശ്നം. പക്ഷെ എന്റെ കുഴപ്പം എന്താ വെച്ചാൽ എനിക്കൊരു മെസ്സേജ് വന്നാൽ തിരിച്ച് മറുപടി അയച്ചിട്ടില്ലെങ്കിൽ I feel I am ignoring. അത് ചെയ്യില്ല, പറ്റുന്നത്രയും ഞാൻ മെസ്സേജ് കൊടുക്കും. പക്ഷെ ബൈ ചാൻസ് മെസ്സേജ് കൊടുക്കാൻ പറ്റാണ്ടിരുന്നു എന്ന് വിചാരിക്കും, അതിനെപ്പറ്റി വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇയാൾ തന്നില്ല തന്നില്ല, തീർന്നു, അത്ര തന്നെ. ഇഗ്നോർ. കൺസേൺഡ് ആവേണ്ട കാര്യമില്ല. കൺസേൺഡ് ആവേണ്ടത് ആരെക്കുറിച്ച് ആരെക്കുറിച്ചും കൺസേൺഡ് ആവരുതെന്ന് പറയാം. ഇപ്പൊ മക്കൾ പോയിട്ട് ആറു മണിക്ക് തിരിച്ചെത്തിയില്ല, നമ്മൾ കൺസേൺഡ് ആണ്. എന്തിനാ ഈ കൺസേൺ? നമുക്ക് അവരിൽ ഗ്യാരണ്ടി ഇല്ലാത്തതുകൊണ്ടോ അവരിൽ ധൈര്യം ഇല്ലാത്തതുകൊണ്ടോ അവരിൽ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടോ. വിശ്വാസം ഉണ്ടാകുമ്പോൾ നമുക്കതിന് പ്രശ്നമില്ല. മക്കൾക്ക് കഴിവുണ്ട് എന്നൊരു വിശ്വാസം ഉണ്ടായാൽ പിന്നെ അവർ എട്ട് മണിക്ക് വന്നാലും പത്ത് മണിക്ക് വന്നാലും എന്താ വ്യത്യാസം? അപ്പൊ എപ്പോഴാ ഈ ഈ ആവലാതി ഉണ്ടാവുന്നത്? വിശ്വാസമില്ലാത്തപ്പോഴാണ്. എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് ശാലിനിയിലും വിശ്വാസമുണ്ട്, കവിതയിലും വിശ്വാസമുണ്ട്, ഉഷയിലും വിശ്വാസമുണ്ട്, ശാന്തേച്ചിയിലും വിശ്വാസം, എല്ലാവരിലും വിശ്വാസമുണ്ട്. അപ്പൊ ഉണ്ടാവുന്ന സമയത്ത് എനിക്കൊരു പ്രശ്നമില്ലല്ലോ. വിശ്വാസം ഇല്ലായ്മ വരുമ്പോഴല്ലേ ഈ പ്രശ്നം. അപ്പൊ മക്കൾ എന്തുകൊണ്ടാ അമ്മയോട് വഴക്കിടുന്ന സമയത്ത് ഓ ഇത് കഴിഞ്ഞ അമ്മ എന്നോട് സ്ഥിരമായിട്ട് മിണ്ടാണ്ടിരിക്കുന്നു വിചാരിച്ചിട്ട് ഏതെങ്കിലും മക്കൾ അമ്മയോട് വഴക്കൂടാണ്ടിരിക്കാറുണ്ടോ? കാരണം മക്കൾക്ക് അമ്മയോട് വിശ്വാസമുള്ളതുകൊണ്ടാണ്. മക്കളാ അമ്മ അടിക്കുന്ന സമയത്ത് ഒരു അടി അടിക്കുമ്പോൾ മക്കൾ ഓടിപ്പോകുന്ന വിചാരിച്ചാൽ ആരെങ്കിലും മക്കൾ അടിക്കാണ്ടിരിക്കും? ഉറപ്പാണ് അവർ തിരിച്ചു വരുന്നത്. ആ ധൈര്യമുള്ളതുകൊണ്ടല്ലേ. അത് അത് അവർക്ക് ജീവിക്കാൻ വേറെ വകുപ്പില്ലാത്തതൊന്നുമല്ല, എത്ര പ്രായമുള്ളവരായാലും പോകും. അപ്പൊ ആ വിശ്വാസമുള്ളിടത്ത് ആ വിശ്വാസം പൂർണ്ണമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. വിശ്വാസമില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രശ്നം വരും. അപ്പൊ ആ അതുണ്ടായാൽ മതി. So you believe that okay they are with me, I believe that you are with me. Okay, ഈ അതില്ല എന്നൊരു കാലം വരുന്നു വിചാരിക്കുക, എന്നാ പോട്ടെ, പോണാൽ പോകട്ടും പോടാ, അത്ര. നമ്മൾ ആരും ആരിലും ഡിപ്പെൻഡന്റ് അല്ലെന്ന് ആദ്യം മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു പൊളിറ്റീഷ്യൻസ് പവർ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ പാർട്ടിക്കാരെ സന്തോഷിപ്പിക്കാൻ കളിക്കുന്ന പോലെ കളിക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്ക്. ഓക്കെ, ഇപ്പോൾ be frank, be open, be cool, calm, അതാണ് ജീവിതം. അതല്ലെങ്കിൽ ഇതിനേ സമയം ഉണ്ടാവുള്ളൂ. സൊസൈറ്റിയിൽ സോഷ്യൽ ലൈഫിൽ ജീവിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ കേൾക്കേണ്ടി വരും, ഇതിനൊക്കെ ചെവി കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതിനൊന്നും സമയമില്ല. അപ്പോൾ എൻഗേജ്ഡ് ആവുക, പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, നോൺ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളതൊക്കെ ഇഗ്നോർ ചെയ്യുക. ഓക്കെ, ആ ശാലിനി കണ്ടിന്യൂ ചെയ്തോളൂ, എന്തോ ചോദിക്കാനുണ്ട്.
ഞാൻ ചോദിച്ച.